K B Ganesh Kumar ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം KSRTC അടിമുടി മാറുകയാണ്. അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ KSRTCയിൽ ഉണ്ടാകാനിടയുള്ള മാറ്റങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പല വേദികളിലും സംസാരിച്ചിട്ടുള്ളതാണ്. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നിലനിൽക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പിന്നീട് അതൊക്കെ മറന്നു പോകുന്നതുമാണ് സാധാരണ കാണാറ്. എന്നാൽ KB Ganesh കുമാറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം KSRTCയിൽ നടപ്പിലാക്കാനും KSRTC എന്ന സ്ഥാപനത്തെ നന്നാക്കിയെടുക്കാനും അദ്ദേഹം അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ട്. അതിൽ ഒരു വിഭാഗം ജീവനക്കാരും അതിലെ CMDയും ഒക്കെ സഹകരിക്കുന്നുമുണ്ട്. മന്ത്രിയായതിനു ശേഷം അദ്ദേഹം പല പ്രസംഗങ്ങളിലും വളരെ വ്യക്തമായി KSRTC ജീവനക്കാരോട് പറഞ്ഞിരുന്നു, KSRTCയുടെ വരുമാനത്തിൽ പകുതിയും ചെലവഴിക്കപ്പെടുന്നത്, പകുതിയിലധികം ചെലവഴിക്കപ്പെടുന്നത് ഡീസൽ ചെലവിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഓരോ തുള്ളി ഡീസലും വിലപ്പെട്ടതാണ്. അനാവശ്യമായി ഡീസൽ ചെലവഴിക്കുന്നത് നിർത്തണം, അങ്ങനെയുള്ള പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർത്തണമെന്നും, അത് മാത്രമല്ല എന്തെങ്കിലും തറവേലകൾ ഒപ്പിച്ചു കഴിഞ്ഞാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ, ഡിസ്മിസ് ചെയ്യപ്പെട്ടാൽ ഒക്കെ അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയാൽ യൂണിയൻ എന്നത് ഇവിടെ വിലപ്പോയില്ല എന്നും അവരുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ സമരങ്ങളോ ഒന്നും ഇവിടെ ഏറ്റെടുക്കില്ല എന്നും KSRTC നിലനിന്നാൽ മാത്രമേ ഇത്തരം യൂണിയനുകൾ നിലനിൽക്കൂ എന്നുള്ള ബോധം യൂണിയനുകൾക്ക് വേണമെന്നും നേരത്തെ KB Ganesh Kumar പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വേലകൾ ഒപ്പിച്ചു വന്നതിന് ശേഷം എന്തെങ്കിലും ശുപാർശ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ശുപാർശകളൊന്നും കേൾക്കില്ല എന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. അതിന്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം പാറശാല ഡിപ്പോയിലെ താൽക്കാലിക ഡ്രൈവർമാർ ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ പാറശാല ഡിപ്പോയിലെ വാഹനം ഏകദേശം 20 മിനിറ്റോളം സ്റ്റാർട്ടാക്കിയിട്ടിരുന്നു. അതായത് വണ്ടി ഓഫാക്കാതെ ഇട്ടിരുന്നു. ബസ് വേയിലേക്ക് കയറ്റിയിട്ടിരുന്ന വാഹനം സ്റ്റാർട്ടിങ്ങിലായിരുന്നു, ഡ്രൈവറിലായിരുന്നു, കണ്ടക്ടറിലായിരുന്നു. ഡിപ്പോയിൽ മിന്നൽ സന്ദർശനം നടത്തിയ KSRTCന്റെ CMD Biju Prabhakar അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇത് വരികയും എന്താണ് ഇതിങ്ങനെ ഇട്ടേക്കുന്നത് എന്ന് ഡ്രൈവറോട് ചോദിച്ചപ്പോൾ സെൽഫ് എടുക്കാഞ്ഞിട്ടാണ് എന്ന മട്ടിൽ biju prabhakar ആണെന്ന് ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവില്ല, KSRTCന്റെ CMD ആണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഏതായാലും അദ്ദേഹത്തോട് തട്ടിക്കയറുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസമാണ് ഒരു വനിതാ കണ്ടക്ടർ ഒരു കുടുംബത്തോട് വളരെ മോശമായി ഇടപെട്ട വിവരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. KSRTCയിലെ ജീവനക്കാർ യാത്രക്കാരോട് മാന്യമായി പെരുമാറുന്നില്ല, അവരോട് വളരെ മോശമായി പെരുമാറുന്നു, അവഹേളിക്കുന്നു എന്ന തരത്തിലുള്ള പല അഭിപ്രായങ്ങളും പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, എങ്കിലും ഒരു വിഭാഗം ഇപ്പോഴും KSRTCയിൽ അങ്ങനെ ഉണ്ട് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോ. ഇതിനു മുമ്പ് മറ്റൊരു വനിത ബസ്സിൽ നിന്ന് യുവതികളെ അതിൽ കയറിയിരുന്നവരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് ആക്രോശിച്ച വീഡിയോ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒക്ടോബറിൽ നമ്മൾ കണ്ടിരുന്നു. അതിന് സമാനമായ മറ്റൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് ദീർഘദൂര ബസ്സുകളിൽ ഹ്രസ്വദൂര യാത്രക്കാർ കയറാൻ പാടില്ല എന്ന നിയമമുള്ളതുപോലെ വളരെ മോശമായി പെരുമാറിയ ഒരു കണ്ടക്ടർ. അതുപോലെ തന്നെയാണ് പാറശാല ഡിപ്പോയിലെ താൽക്കാലിക ഡ്രൈവർ ബിജു പ്രഭാകരനോട് പെരുമാറിയത്. താൻ ആരാടോ ചോദിക്കാൻ എന്ന നിലയിലുള്ള ഒരു ചോദ്യമായിരുന്നു എന്നാണ് അറിയുന്നത്. ഇതൊക്കെ ചോദിക്കാൻ മറ്റുള്ളവരുണ്ട്, താനെന്തിനാ ഇത് ചോദിക്കുന്നത് എന്ന മട്ടിലുള്ള ചോദ്യം ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് നേരിട്ട് അതിന്റെ CMDക്ക് തന്നെ ബോധ്യമാവുമ്പോൾ സ്വാഭാവികമായും അയാൾ പിന്നെ സർവീസിൽ ഉണ്ടാവില്ലല്ലോ. കാര്യം ഇത്തരത്തിലുള്ള ആൾക്കാരാണ് KSRTCയിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നതെന്നും KSRTC നഷ്ടത്തിലാക്കുന്നതെന്നും മറ്റെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ നിർദ്ദേശത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് 10-20 മിനിറ്റ് നേരം ബസ് വെറുതെ ഓണാക്കിയിട്ടിരുന്ന ആ താൽക്കാലിക ഉദ്യോഗസ്ഥൻ ഇനി സർവീസിൽ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പുറത്താക്കിയത്. അത് മാത്രമല്ല, ഇതൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന സ്റ്റേഷനിലുള്ള ഉത്തരവാദിത്തപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് KSRTC നന്നാക്കി എടുത്തേ പറ്റൂ, നന്നാക്കി എടുക്കുമെന്നുള്ള KB Ganesh കുമാറിന്റെ പ്രസ്താവന വെറും വാക്കല്ല, അത് നടപ്പിലാക്കി തുടങ്ങി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ KSRTC CMDക്ക് കൂടുതൽ അധികാരങ്ങൾ വരുന്നു. ആ അധികാരങ്ങൾ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നു, അത് അപ്ലൈ ചെയ്യപ്പെടുന്നു. എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് എത്ര വലിയ ആളായാലും യൂണിയൻകാരുടെ ആരായാലും യൂണിയൻ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കില്ല എന്നും അത്തരം കാര്യങ്ങളോ റെക്കമെൻഡുകളോ കൊണ്ടോ മന്ത്രിയുടെ അടുത്തേക്ക് വരണ്ട എന്നും അത് നിഷ്കരണം തള്ളിക്കളയുമെന്ന് മന്ത്രി എത്രയോ തവണ പറഞ്ഞതാണ്. അപ്പോൾ മാന്യമായി എടുക്കുന്ന ജോലി മര്യാദയ്ക്ക് എടുത്തുകൊണ്ട് അതിന് ശമ്പളം വാങ്ങി പോകുന്നതാണ് എല്ലാവർക്കും നല്ലത്. KSRTC എന്നത് മറ്റ് മേഖലയെ പോലെയല്ല, ഒരു സർവീസ് മേഖലയാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളെയും സ്വാധീനിക്കുന്നതാണ്. യാത്രക്കാരായിട്ടുള്ള പല ആവശ്യങ്ങൾക്ക് പല മേഖലയിലേക്ക് പോകേണ്ട എല്ലാവരും ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്, ഒരു യാത്രാ സംവിധാനം കൂടിയാണ്. ലാഭനഷ്ടങ്ങൾ നോക്കാതെ സർവീസ് നടത്തേണ്ട ഒരു മേഖലയാണ്. പക്ഷേ നിരന്തരമായി നഷ്ടത്തിൽ ആ സ്ഥാപനം ഓടാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ലാഭത്തിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായി വിനിയോഗിക്കേണ്ടത് ഈ ജീവനക്കാരുടെ ഉത്തരവാദിത്തമാണ്. ജീവനക്കാർക്ക് ശമ്പളം വേണമെന്നുണ്ടെങ്കിൽ ജീവനക്കാർ മര്യാദയ്ക്ക് പണിയെടുക്കേണ്ടി വരും, അവർ മര്യാദയ്ക്ക് പെരുമാറേണ്ടി വരുമെന്ന് പല ഒരു സ്ഥാനമേറ്റ ശേഷവും KP Ganesh Kumar പറഞ്ഞതാണ്. എന്നിട്ടും പാറശാല ഡിപ്പോയിലെ ഒരു വ്യക്തി തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ 20 മിനിറ്റ് നേരം വണ്ടി ഇടുക എന്ന് പറഞ്ഞാൽ, സ്റ്റാർട്ടാക്കി ഇടുക എന്ന് വെച്ചാൽ അതൊരു അനുസരണക്കേട് തന്നെയാണ്. ഇതൊക്കെ കേട്ടതിന് ശേഷമാണ് പാറശാല ഡിപ്പോയിലെ ഡ്രൈവർ തിരുവനന്തപുരം ഡിപ്പോയിൽ സെൻട്രൽ ഡിപ്പോയിൽ ഈ വാഹനം 20 മിനിറ്റോളം സ്റ്റാർട്ടാക്കിയിട്ടത്. സെൽഫ് എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്വമില്ലാതെ പെരുമാറിയതിന് അദ്ദേഹത്തിനെതിരെ മറ്റ് നടപടികൾ കൂടി വരണം. ഈ സെൽഫ് എടുക്കാത്ത വണ്ടിയും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ വഴിക്ക് വെച്ച് വണ്ടി ഓഫായി കഴിഞ്ഞാൽ യാത്രക്കാർ പെരുവഴിയിലാകും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അങ്ങനെ സെൽഫ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ വണ്ടിക്ക് കേടുപാടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കേണ്ട ഉത്തരവാദിത്വം സ്റ്റേഷനിലുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെ പാർട്സുകൾ വാങ്ങുന്നതിനോ മറ്റോ പണമില്ല. കൃത്യമായി ശമ്പളം കൊടുക്കുന്നതിനോ പെൻഷൻ കൊടുക്കുന്നതിനോ പോലും പണമില്ല. അതിനൊക്കെ പണം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്. അതൊന്നും കൃത്യമായി വിനിയോഗിക്കുന്നുമില്ല. അതുകൊണ്ടാണ് KB Ganesh Kumar ഇതിനെ നേരെ കൊണ്ടുവരും, സാധിക്കും, കൃത്യമായ നടപടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് അത് മുഖവിലയ്ക്ക് എടുക്കാത്തത് കൊണ്ടാണ് ഒരു ഡ്രൈവർക്ക്, താൽക്കാലിക ഡ്രൈവർക്ക് ഇപ്പോൾ ജോലി പോയതും മറ്റു രണ്ടുപേർക്ക് സസ്പെൻഷനിലേക്ക് പോയതും. യൂണിയന്റെ പിൻബലത്തിൽ എന്ത് തോന്നിയാസവും കാണിക്കാമെന്നുള്ള KSRTC ജീവനക്കാരുടെ ധാർഷ്ട്യത്തിന് അന്ത്യം വരുന്നു എന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഇടപെടലിലൂടെ, biju prabhakar എന്ന CMDന്റെ നടപടിയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരളത്തിന്റെ പ്രതീക്ഷയുടെ പൊതുഗതാഗത സംവിധാനമായ KSRTC ഇനിയെങ്കിലും നന്നാവുമെന്ന് പ്രതീക്ഷിക്കാം.